പടച്ചട്ടകൾ കൊണ്ട് കവചം തീർത്ത പടുകൂറ്റൻ ബസ്സിൽ നമ്മളിന്നൊരു ദീർഘമായ യാത്ര പോവുകയാണ്. 1.5 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ദീർഘമായ ബസ് യാത്ര. ഇന്തോനേഷ്യയുടെ സുമാത്ര ദ്വീപിലെ ദുമായി പട്ടണത്തിൽ നിന്ന് തുടങ്ങി വടക്കുഭാഗത്തെ bande aceh എന്ന പട്ടണം വരെയുള്ള ദീർഘമായ സഞ്ചാരം. 1112 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ പല ബസ്സുകളിലായി കവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. പോകുന്ന വഴിയിൽ എന്തൊക്കെ പ്രതിസന്ധികളും വെല്ലുവിളികളും നമ്മളെ കാത്തിരിപ്പുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല.
Okay, thank you, thank you, makasih.
വിവിധ ഭൂപ്രദേശങ്ങൾ മറികടന്ന് യാത്രയിലുടനീളം കണ്ടുമുട്ടുന്ന ആളുകളുടെ വിശേഷങ്ങൾ കണ്ടറിഞ്ഞ് അവരിലൊരാളായി ഇന്തോനേഷ്യയുടെ ലോക്കൽ ലൈഫും ലോക്കൽ ബസ്സും കണ്ടറിയാൻ ഇറങ്ങുകയാണ് നമ്മൾ. എല്ലാവരും റെഡിയല്ലേ നമ്മളുടെ പുതിയ യാത്രയ്ക്ക്? അധികം ആളുകളിലേക്ക് എത്താത്ത നമ്മളുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ സാധിക്കും. അതിന് കമൻറ്റ് ബോക്സിൽ റൈറ്റ് സൈഡിൽ നിങ്ങൾ ഇതുപോലെ സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പോയിന്റുകൾ സമ്മാനിച്ച് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഒരാഴ്ചയിൽ 3 തവണ നിങ്ങൾക്കിത് ഫ്രീ ആയി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഇംഗ്ലീഷിലുള്ളവർക്ക് മലയാളത്തിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോയുടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ എടുത്ത് അതിൻ്റെ അകത്ത് ഓഡിയോ ട്രാക്ക് എന്നുള്ളതിൽ മലയാളം ഒറിജിനൽ എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇതാണ് കേട്ടോ ദുബായിലെ സെൻട്രൽ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലോട്ടുള്ള ബസ്സുകളൊക്കെ പുറപ്പെടുന്നത്. നേരെ കൗണ്ടറിലേക്ക് വന്നു നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ ടിക്കറ്റ് ഇവിടെ കാണിച്ച് ഇവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്യണം. ഇതാ ഈ കാണുന്ന വണ്ടിയാണ് നമുക്ക് പോകേണ്ടത്.
ഒരു കാര്യം നിങ്ങൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചോ? ഈ വണ്ടിയുടെ മുമ്പിലത്തെ ഗ്ലാസ്സുകളൊക്കെ ഇതാ ഗ്രില്ലൊക്കെ ഇട്ട് സെപ്പറേറ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ദൈവമേ, ഇനിയിപ്പോൾ കല്ലേറ് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെയാണോ എനിക്കറിഞ്ഞൂടാ കേട്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് കൂടിയാണോ പോകുന്നതെന്ന് ഒക്കെ ഉള്ളത്.
ഇവിടെയുള്ള നമ്മളീ പോകുന്ന ബസ്സില്ലേ, ഈ ഒരു ബസ് അതിൻ്റെ ആ റൂട്ട് നടത്തുന്ന ആൾക്കാർ ഒക്കെ നമ്മളുടെ ആഗ്നസിൻ്റെ ഫ്രണ്ട്സാണ്. Because ആഗ്നസിൻ്റെ ബ്രദറും അതുപോലെ തന്നെ ഫാദറിൻ്റെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കോണ്ടാക്റ്റൊക്കെ പുള്ളിക്കാരിക്ക് ഇവിടെയുണ്ട്. ഇവരൊക്കെയാണ് കേട്ടോ നമ്മളുടെ കൂടെ ഇന്ന് യാത്ര ചെയ്യാനുള്ള ആളുകൾ. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയാമോ, ഈ വണ്ടി വിത്ത് ടോയ്ലറ്റാണ്, അതുകൂടാതെ സ്മോക്കിംഗ് ഏരിയയും. വേറെയും ബസ്സുകൾ ഇതാ ബസ് സ്റ്റേഷനിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ആ ഒരു കൗണ്ടർ കൂടാതെ വേറെയും കമ്പനികളുടെ കൗണ്ടറുകൾ ഇതാ നമുക്കിവിടെ കാണാം. ഇതുണ്ടല്ലോ, ഇതെല്ലാം പല കമ്പനികളുടെ കൗണ്ടറാണ്. നമുക്ക് ഏകദേശം ഉണ്ടല്ലോ ടിക്കറ്റിന് റേറ്റ് വന്നത് 1600 രൂപ അടുപ്പിച്ചാണ് കേട്ടോ. ഫൈനലി നമ്മളുടെ ടൈമായി ബസ്സിലേക്ക് കയറാനുള്ള.
Bye, bye bye. See you next time.
Not bye bye, see you next day.
See you in Turkey.
പോയിട്ടില്ല കേട്ടോ ആഗ്നസേ, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ശരിക്കും കണ്ടില്ലേ നിങ്ങൾ, പെട്ടെന്ന് വന്ന് കമ്പനിയായി നമ്മളെ ഈ നാടൊക്കെ കാണിച്ച് പെട്ടെന്ന് തന്നെ ഇതാ മറഞ്ഞു പോവാണ്. യാത്രകൾ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഓരോ ആളുകളൊക്കെ പരിചയപ്പെടുന്നതും എന്താ പറയുക, ബന്ധങ്ങളുണ്ടാകുന്നതും അതിനുശേഷം അവർ യാത്ര ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പം അവരിങ്ങനെ പിന്നിലോട്ട് പോകും. എനിക്കറിഞ്ഞൂടെ ഇനി എപ്പോഴാണ് കാണാൻ പറ്റുക എന്നുള്ളതും. എന്തായാലും തുർക്കിയിലൊക്കെയാണ് പുള്ളിക്കാരി ഇനിയിപ്പോൾ പോകുന്നത്. പിന്നെ നമ്മളുടെ യാത്രകൾ തുർക്കിയിലൊക്കെ എത്തുന്ന സമയത്ത് കാണാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇതെങ്ങനെയാണ് ഏകദേശം ഒരു സെമി സ്ലീപ്പർ സംവിധാനമാണ് കേട്ടോ. ബസ്സിൽ ഓൾമോസ്റ്റ് ഫുള്ള് ആളുകളുണ്ട് കേട്ടോ. ഒടുവിൽ ബസ് എടുത്തു. ഞാൻ ആഗ്നസിനോട് ബൈ പറഞ്ഞു. അവൾ അങ്ങനെ ബാക്കിലേക്ക് പോയി മറിഞ്ഞു. ഇനിയിപ്പോൾ മുമ്പോട്ടേക്ക് പോകുന്ന വഴിയിലുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം നിങ്ങൾ വണ്ടിയുടെ ഗ്ലാസ്സിൽ കണ്ടിരുന്നല്ലോ, മൊത്തത്തിൽ ഈ ഒരു ചില്ലൊക്കെ ഇട്ടിട്ടാണ്, ചില്ലും പോട്ടെ കമ്പിയെല്ലാം ഇട്ടിട്ടാണുള്ളത്. എന്തിനാണ് ഇത് എന്നൊന്നും അറിയില്ല. എന്തായാലും വരുന്ന വഴിക്ക് വെച്ച് തന്നെ കാണാമെന്നുള്ള ഉറച്ച പ്രഖ്യാപനവുമായിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് തന്നെ കേട്ടോ. എന്തായാലും നാളെ നേരം വെളുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകൾ നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. ഫുള്ള് ഗ്ലാസ് ഇട്ട ബസ്സാണ്. നമ്മളങ്ങനെ വിശ്രമമില്ലാതെ രാത്രിയിൽ നേരത്തെ വെളിച്ചമുള്ള ചെറു പട്ടണങ്ങളും അതുപോലെ തന്നെ ആൾതാമസ ഏരിയകളും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഏതൊക്കെയോ പ്രദേശങ്ങൾ കടന്ന് യാത്ര മുൻപോട്ടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Good morning. നമ്മളങ്ങനെ ഓടി കുറേയധികം ദൂരം ഓടി മെധാൻ എന്ന് പറയുന്നൊരു ടൗൺ ഏരിയയിലേക്ക് എത്തി. ഇതൊരു ഈ ഒരു ഭാഗത്തെ പ്രധാനപ്പെട്ടൊരു ടൗണാണ് കേട്ടോ. ഇന്തോനേഷ്യയുടെ നോർത്ത് പ്രൊവിൻസിൻ്റെ തലസ്ഥാനം കൂടിയാണ് മെദാൻ. നമ്മൾ ആദ്യമേ ഈ ഒരു സ്ഥലത്തേക്കാണ് ബസ്സിൽ വന്ന് ഇറങ്ങാൻ പ്ലാൻ ചെയ്തത്. പക്ഷേങ്കിൽ നമ്മൾ ഈ പോകുന്ന സുമാത്രയുടെ നോർത്ത് സൈഡിലേക്ക് ബസ് കിട്ടുന്നത് ഇവിടെ നിന്നല്ലാതെ ഇവിടെ നിന്ന് വീണ്ടും ഒരു 100 കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു സ്ഥലമുണ്ടെന്ന് ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ നിന്ന് ഇവരാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അവിടെ പോയി ഇറങ്ങി അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നോർത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെദാനിൽ ഇറങ്ങുന്നില്ല കേട്ടോ.
മെദാനിലെ ഇവരുടെ സ്റ്റോപ്പിൽ വണ്ടി നിർത്തി. ഇവിടെ നിന്നും മാറി കയറണമെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്നെ ഈ പുള്ളിക്കാരനെ ചൂണ്ടിക്കാണിച്ച് തന്നിട്ട് പുള്ളിയുടെ കൂടെ പോയാൽ മതി, പുള്ളിക്കാരൻ സെറ്റാക്കി തരുമെന്ന് പറഞ്ഞ്. പല ഡെസ്റ്റിനേഷനുകളിൽ നിന്ന് വന്ന ബിന്താങ് ഉത്തര എന്നാണ് കേട്ടോ ഇവരുടെ കമ്പനിയുടെ പേര്. ആ ഒരു കമ്പനിയുടെ ഇതാ പല ബസ്സുകളും ഇവിടെ കിടപ്പുണ്ട്. ഇത് ബസ് സ്റ്റേഷൻ തന്നെയാണ്, നമ്മൾ അവിടെ കണ്ടതുപോലെ തന്നെ. എൻ്റെ കൂടെ ബസ്സിൽ വന്ന എല്ലാവരും ഏതൊക്കെയോ വഴിക്ക് പിരിഞ്ഞു പോയി. ആ എന്നെ ഏൽപ്പിച്ച പുള്ളിക്കാരനെ കാണാനില്ല. ഇവിടെ നിന്ന് അടുത്തൊരു ബസ് പുറപ്പെടുന്നുണ്ട്, ആ ബസ്സിലും ആളുകൾ പോകുന്നുണ്ട്. ഇപ്പം ഇവർക്ക് ആർക്കും ഇംഗ്ലീഷ് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ ഐഡിയ ഇല്ല കേട്ടോ.
ഇവിടെ നിന്നുണ്ടല്ലോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, യാത്ര ഇനി മുതൽ അങ്ങോട്ടേക്ക് അത്രയ്ക്ക് എളുപ്പമാവില്ല. കാരണം ഇംഗ്ലീഷിൻ്റെ ആ ഒരു ടച്ചൊക്കെ വിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇച്ചിരി പാടുപെടും.
ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ രസകരമായ പല കാഴ്ചകളും നമ്മൾ കണ്ടു തുടങ്ങി. ഇതുണ്ടെങ്കിൽ നമ്മളുടെ ബൈക്ക് സ്കൂട്ടറിൻ്റെ സൈഡിൽ വെച്ചേക്കുന്ന ടാക്സി, ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ പറയുക ഒരു എക്സ്ട്രാ സെറ്റപ്പ് കൂടി സെറ്റ് ചെയ്തേക്കാണ്. ശരിക്കും നമ്മുടെ ഓട്ടോയിലിരുന്ന ആളുകൾ വരുന്ന പോലെ ഇതിൻ്റെ അകത്ത് വരാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലോക്കൽ ടാക്സി വരുന്നത്. ആകാശം പതുക്കെ മൂടിക്കെട്ടി ദാ കാർമേഘങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടുന്ന് ആളെയും കയറ്റി ദാ ചേട്ടൻ പോവുകയാണ്. ഇതിൻ്റെ ഈ ഒരു സ്റ്റേഷൻ്റെ പുറത്തും ഇതുപോലുള്ള ടാക്സികൾ കിടപ്പുണ്ട്. കൊള്ളാം അല്ലേ? ഇത്രയൊക്കെ സെറ്റപ്പ് മതി ഒരു ടാക്സിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഫൈനലി ഒരു തീരുമാനമായി കേട്ടോ. ബസ് സ്റ്റേഷനിൻ്റെ ഉള്ളിൽ വന്ന് ഇതിപ്പോൾ 8 മണി കഴിഞ്ഞ് ഇപ്പോൾ 9:15. 9:15 ഓഫീസ് തുറന്നു. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനിയും 1 മണിക്കൂർ കൂടി ടൈം എടുക്കും ബസ് വരാൻ വേണ്ടിയിട്ട്, അതിന് കയറി പോയാൽ മതി. ബസ്സിൻ്റെ നമ്പർ 12 എന്ന് പറഞ്ഞ്. യെസ്, ഈ കിടക്കുന്ന ബസ് തന്നെയാണ്. ഇതുണ്ടോ 12 എന്ന് എഴുതിയേക്കുന്നത്. എന്തായാലും 1 മണിക്കൂർ ടൈം ഉള്ളതുകൊണ്ട് തന്നെ ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഒരു ചായക്കടയുണ്ട്. ഞാൻ ഇവിടെ വന്നു. ഇവിടെയും നമുക്ക് ഭാഷ വലിയൊരു ഇതാണ്. ഞാൻ പറഞ്ഞു ചായക്ക് എന്തായാലും നമ്മളിങ്ങനെ കുടിക്കുന്ന പോലെയൊക്കെ കഴിച്ചിട്ടുണ്ട്, ചായ കിട്ടും. പിന്നെ ധോമി എന്ന് പറഞ്ഞാൽ എന്താ സാധനം നിങ്ങൾക്കറിയാമോ? ഇവിടെ നൂഡിൽസിന് ധോമി എന്നാണ് കേട്ടോ പറയുന്നത്. ഞാൻ എന്തായാലും അതും പറഞ്ഞിട്ടുണ്ട്. ചായ വന്നു. കൂടെ നമ്മളുടെ പുതിയ പേരുകാരൻ ധോമിയും എത്തി. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പൈസ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്. 5000 രൂപ ചായക്ക്, പിന്നെ 5000 രൂപ നൂഡിൽസിന്. ടോട്ടൽ 20,000 രൂപയുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓ, ചിന്തിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ 100 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. പക്ഷെ പറയുമ്പോൾ ഒരു സങ്കടം. ബസ് സ്റ്റാൻഡിൽ തന്നെ വലിയ വൃത്തികേടൊന്നും ഇല്ലാത്ത പബ്ലിക് ടോയ്ലറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ പരിപാടികളൊക്കെ അവിടെ കഴിഞ്ഞു. രാവിലെ എത്തി. അങ്ങനെ ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് പോകാനുള്ള ബസ് റെഡിയായിട്ടുണ്ട്. അപ്പം ഇതിലാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നത് AC bus ആയിരുന്നെങ്കിൽ കണക്ഷൻ ബസ് AC ഒന്നുമില്ലാത്ത നോർമൽ ഒരു ലോക്കൽ ബസ്സാണ്. ഇതിൻ്റെ ഗ്ലാസ്സുകളും ഇങ്ങനെയാണ്, കൂളിംഗ് ഒക്കെ പതിച്ചാണ്. പുറത്തോട്ടുള്ള വിഷ്വൽസ് നമുക്ക് ഇതിനുള്ളിലൂടെ പുറത്തേക്കിട്ട് വേണം കാണാൻ വേണ്ടിയിട്ട്. നമുക്കപ്പം വീണ്ടും യാത്രകൾ തുടങ്ങാം അല്ലേ, നേരെ സുമാത്രയുടെ വടക്കൻ ഭാഗത്തേക്ക്. ഈ സുമാത്രയുടെ കിഴക്കൻ സൈഡ് ആ ഒരു ഭാഗങ്ങൾ കണ്ടോ നിങ്ങൾ? അവിടെയൊക്കെ മലനിരകളുണ്ട്. ശരിക്കും നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോകും കേട്ടോ, ഈ ഒരു കടലിൻ്റെ തീരത്തേക്ക് കൂടിയേ. പെട്ടെന്ന് അവിടെ ഒരു മൗണ്ടൻ സ്നോ പോലെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ സുമാത്രയിൽ എൻ്റെ അറിവിൽ സ്നോ മൗണ്ടൻസ് ഒന്നുമില്ല. അതെന്താണോ ദൈവമേ, മേഘമാണോ അതോ സ്നോ ആണോ, എന്താ അത്? ഇതൊക്കെ ഉണ്ടല്ലോ ടോൾ ഹൈവേകളാണ്. ഹൈവേകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇപ്പം നമ്മൾ കണ്ടു തുടങ്ങിയ, ശരിക്കും നമ്മൾ മലേഷ്യയിലൊക്കെ കണ്ടതുപോലെ തന്നെ. പക്ഷെ ദുബായ് സൈഡിൽ അത്ര നല്ല റോഡുകളൊന്നും ആയിരുന്നില്ല. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ട്രെയിൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറേം കൂടി എളുപ്പമാകുമായിരുന്നു. പക്ഷേങ്കിൽ ഒരു ട്രെയിൻ പോയി, ഇത് ഏത് ലൈനുമായിട്ട് കണക്ട് ആവുന്നതാണെന്നുള്ളത് അറിയില്ല.
Uang ribuan bang tolong disumbangkan. Berhati-hatilah di dalam perjalanan, ibu pakai perhiasan, awas dirampas orang, dompet di kantung abang.
നമ്മുടെ സുമാത്രയുടെ ഏറ്റവും നോർത്തിൽ ഉള്ള ബന്ദാച്ചെ ബസ്സാണ് ഇതാ ഫ്രണ്ടിലോട്ട് പോകുന്നത്. യാദൃശികമായി പോകുന്ന വഴിയിൽ കണ്ടതാണ്. അപ്പോൾ ഇവരെന്നോട് വന്നു പറഞ്ഞ് ഈ ബസ് ബന്ദാച്ചയിൽ പോകുമെന്ന്. അപ്പോൾ അതിനെ ചേസ് ചെയ്ത് പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒറ്റ ബസ് പെട്ടെന്ന് ഡയറക്റ്റ് കിട്ടുവാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അത് നല്ലതാണ്. അപ്പോൾ ആ ബസ്സിനെ നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർ നല്ല പാടുപെടുന്നുണ്ട് കേട്ടോ. ആ ചേട്ടനെ ഇറങ്ങിയിട്ടൊക്കെ ഇതാക്കുന്നുണ്ട്.
Okay, thank you, thank you, makasih. Okay, thank you. Makasih. Terima kasih.
Oke.
ഓ എൻ്റെ അമ്മേ, ബസ് നിറച്ച് ആൾക്കാരാണല്ലോ. എവിടെയെങ്കിലും ഇരിക്കാൻ ഒരു സ്ഥലം കിട്ടിയാൽ മതിയായിരുന്നു. ബസ് ഫുള്ളാണ്. എന്തായാലും ഇവിടെ നമുക്ക് ഇരിക്കാനൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇത് എപ്പോഴത്തേക്ക് അവിടെ എത്തുന്നുള്ളതെന്ന് അറിഞ്ഞൂടാ. ഞാൻ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല, ടിക്കറ്റിനൊക്കെ റേറ്റ് എന്നുള്ളതും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഓൺ the വേയിൽ കാണാം. ബസ്സിലുള്ള ആളുകൾക്കൊക്കെ ഇപ്പം അറിയാം കേട്ടോ ഞാൻ ഇന്ത്യയിൽ നിന്ന് ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പാ കബ, അപ്പാ കബ.
Baik, baik.
Okay എന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ചു വെച്ചല്ലേ സുഖമാണോ എന്നുള്ളത് കേട്ടോ. ഓൾമോസ്റ്റ് ഞാൻ ബസ്സിലുള്ള ഇവിടെയുള്ള ഒരു ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എന്തിനാണ് ട്രാവൽ ചെയ്യുന്നത്, എന്താണ് എൻ്റെ ചാനലൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്തേ. പക്ഷേ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവില്ലെങ്കിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഏകദേശം ബസ്സിലുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായി ഞാനിങ്ങനെ വീഡിയോകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരാളാണ് എന്നുള്ളത് കേട്ടോ. ഇവരുടെ നാടിൻ്റെ വീഡിയോ തന്നെയാണ് ഞാനും കാണിച്ചു കൊടുത്തത്. അവർക്ക് സന്തോഷമായി.
ഇവിടെ നിന്നും 541 കിലോമീറ്ററാണ് ഈ പറയുന്ന ബന്ദാച്ചയ്ക്കുള്ള ദൂരം. ഇപ്പം കാണിക്കുന്ന 12:45 എന്നാണ്. അതായത് നമ്മൾ സ്വന്തമായിട്ടൊരു പ്രൈവറ്റ് ബസ് അല്ല വണ്ടി എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ, അല്ലാതെ ഉണ്ടല്ലോ ഇതിനെന്തായാലും നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കൊരു 2 മണി 3 മണി ടൈമൊക്കെ ആവും. കണ്ടോ നിങ്ങൾ, അങ്ങ് അറ്റം വരെ നമുക്ക് എത്തണം.
Terima kasih. ഞാൻ 3 ലക്ഷം രൂപ കൊടുത്തു, 50,000 രൂപ എനിക്ക് റിട്ടേൺ തന്നെ.
നമുക്കുണ്ടല്ലോ ഏറ്റവും എന്തും തുടങ്ങുമ്പോൾ തലഭാഗത്ത് നിന്ന് തുടങ്ങണം എന്നാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വണ്ടി പിടിച്ച് തലയിലേക്ക് പോകുന്നത്. അവിടെ നിന്നും ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു സുമാത്രയുടെ വെസ്റ്റ് കോസ്റ്റ്, അതായത് പടിഞ്ഞാറൻ തീരമാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ സൈഡ് പിടിച്ച് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങും കേട്ടോ.
ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ഇവരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അവർ എന്നോട് ആദ്യമായിട്ട് പണം കടം ചോദിച്ചൊരു ചേട്ടൻ കേട്ടാ.
Foto kenali sarungan ya, mirip sama saya.
ആ, ഷാരൂഖ് ഖാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ.
2.5 ലക്ഷം രൂപയാണ് കേട്ടോ എനിക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് ആയത്. എന്തായാലും ആ ഒരു ചൂട് വണ്ടിയിൽ നിന്നും AC വണ്ടിയിലേക്കാണ് നമ്മൾ വന്നത്. അടുത്തൊരു 10-12 മണിക്കൂർ ഇനിയിപ്പോൾ AC വണ്ടിയിലായിരിക്കും. ഈ പോകുന്ന വഴിയിലും വലിയ വലിയ ടൗണുകൾ, ഷോപ്പിംഗ് മാളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, നമ്മൾ ഇന്തോനേഷ്യയിൽ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഒരു മുട്ടില്ലാതെ സ്മൂത്തായിട്ട് അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ ബസ് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ടൗണിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നും ബസ് പിടിച്ചിട്ട് വേണമായിരുന്നു നമുക്ക് പോകാനായിട്ട്. ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിന്ന് ബസ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നാളെയാ മറ്റന്നാൾ എപ്പോഴാണ് ബസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ട് അങ്ങനെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അതിനിപ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കറക്റ്റ് ഞാനവിടെ ഇറങ്ങാൻ മറന്നു പോയതാണ്, വിട്ടുപോയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇങ്ങനെ bande aceh bus മുമ്പിൽ പോകുന്നുണ്ടെന്ന് അവർ എന്നോട് വന്നു പറഞ്ഞു. ഞാൻ അവരോട് കയറും പറഞ്ഞായിരുന്നു എവിടെയാണ് പോകാൻ പ്ലാൻ എന്നുള്ളത്. അപ്പോൾ അവർ കറക്റ്റ് കണ്ടു ആ ബസ് പോകുന്നത്.
അതിനെ ചേസ് ചെയ്ത് പിടിച്ച് അവരെന്നെ കയറ്റി വിട്ടു. ശരിക്കും ഇന്തോനേഷ്യയിലെ ആളുകൾ നമ്മളെങ്ങനെ അത്ഭുതപ്പെടുത്തുകയാണ് കേട്ടോ, നമ്മുടെ ആഗ്നസിനെ പോലെ. ചെറിയൊരു ബ്രേക്ക് കിട്ടി ടോയ്ലറ്റിൽ പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിതാ ഇന്നത്തെ ദിവസത്തെ ഭക്ഷണം കേട്ടോ, അതും വാങ്ങി തിരിച്ച് ബസ്സിലേക്ക്. എന്നെ ഉണ്ടല്ലോ വിളിച്ചെണീപ്പിച്ചിട്ട് മക്കാഞ്ചി അങ്ങനെ പറഞ്ഞു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ സമയമായി, ഭക്ഷണം എന്നാണ് എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു വണ്ടിയിലൊക്കെ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ ഒരു എന്താ പറയുക, നാട്ടുകാർ മാത്രമേ ഉള്ളൂ, ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളിലൊന്നും ആരുമില്ല. അതായത് ടൂറിസ്റ്റുകളൊന്നും വരാത്ത ഒരു റീജിയനാണ് കേട്ടോ ഇത്. വണ്ടി എണ്ണ അടിക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെയാണ് ഫെസിലിറ്റി സെൻറ്റർ ഉള്ളത്. ഹോട്ടൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ ഹോട്ടലിൽ പോയിട്ട് ഞാൻ എന്ത് കഴിക്കും എൻ്റെ ദൈവമേ. നമ്മൾ അവിടെയൊക്കെ കണ്ട പോലെ തന്നെ വലിയ ഹോട്ടൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ ആ സാധനങ്ങളൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാം ഇന്നത് എന്നുള്ളത്. നമ്മുടെ കൂടെ ബസ്സിൽ വന്ന ആളുകളും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ, അതാ ഇതുപോലെ കോപ്പയിൽ സാധനങ്ങൾ കറി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്നുള്ളത് തൊട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, കൊണ്ടുവന്ന് തരും. ഓ എൻ്റെ പൊന്നോ, രക്ഷപ്പെട്ട്. ഇവിടെ ഞാൻ കയറി വന്നപ്പോഴേ ഇവർ പറയായിരുന്നു ഇന്ത്യയിലെ പാട്ടാണ് വെച്ചിട്ടുള്ളതെന്ന്. നോക്കുമ്പോൾ ഏതോ ഒരു ഹിന്ദി പാട്ടാണ് പാടുന്നത്. ഞാൻ ചോറും കണ്ടപ്പോൾ മീനാന്ന് മനസ്സിലായ സാധനം വാങ്ങി. ഇവിടെ പിന്നെ കൈ കഴുകാൻ വേണ്ടിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കൈ കഴുകുന്നത്, പുറത്തൊന്നും പോണ്ട. മീനിനുണ്ടല്ലോ എരു പ്ലസ് മധുരമാണ് കേട്ടോ, മധുരമുണ്ട്. കഴിച്ച ഫുഡിന് 30,000 രൂപ കേട്ടോ. അപ്പം അത് ഞാൻ എഴുതിയാണ് അറിഞ്ഞത്. ഇപ്പം ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പം നമുക്ക് ബസ്സിന് അങ്ങോട്ട് പോകാം. ബസ്സിലുള്ള ആൾക്കാരൊന്നും എല്ലാവരും ഒന്നും കഴിച്ചു കഴിഞ്ഞിട്ടില്ല. 30,000 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 150 രൂപ ആ മീൻകറി, ചോറ്, പിന്നെ ഞാനൊരു കോൾഡ് ടീ. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ ചായയൊക്കെ ഐസിട്ടാണ് കുടിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവമാണ് അതും കൂടി. ഈ പോകുന്ന വഴിയിലുള്ള ഒരു ചെറിയ ടൗണാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇടത്തരം ടൗണുകളൊക്കെ ഉണ്ടാവുക. ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടൽ. നമ്മുടെ ബസ് അതിന് ചോട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇത് ആ കാണുന്നതൊക്കെ എണ്ണപ്പനകളാണ്. ഈ വരുന്ന വഴിയിൽ അധികവും എണ്ണപ്പനകളുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇത് ഉണ്ടെങ്കിൽ അവിടെ ഓല മേഞ്ഞ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നൈസ് അല്ലേ? ദുബായ്.
Dumai, Riau.
ആ Okay.
Yes, yes.
ഈ ഒരു ബസ്സിൻ്റെ ഉണ്ടല്ലോ ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഇവർ സ്മോക്കിംഗ് റൂമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു ടോയ്ലറ്റ് കൂടിയുണ്ട്. Thank you. അപ്പം ഈ ഒരു ബസ്സിൻ്റെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് കയറാം. അത് കഴിഞ്ഞിട്ട് നോർമൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തന്നെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ ടോയ്ലറ്റ് ഇപ്പം അങ്ങനെ യൂസ് ചെയ്യുന്നൊന്നുമില്ല. അതാ ഒരു പ്രധാനമായിട്ട് ഇപ്പം സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ പറഞ്ഞു ഈ പുകവലി എന്ന് പറയുന്ന സാധനം അത്രയ്ക്ക് എല്ലാ ഓൾമോസ്റ്റ് കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കൊണ്ടതൊന്നും ഇല്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് റൂം തന്നെ വെച്ച് ആളുകൾ പോകും കേട്ടോ. ടോയ്ലറ്റ് പക്ഷേ പുറത്തുനിന്ന് യൂസ് ചെയ്യത്തുള്ളൂ. നമ്മൾ ഈ കഴിക്കുന്ന ചോറൊക്കെ എവിടെ ഉണ്ടാക്കുന്നു അരി എന്നുള്ളത് നമുക്കറിയണ്ടേ. ഇത്രയും നാളും പാം ഓയിലിൻ്റെ കൃഷിയല്ലേ കണ്ടത്. ഈ ഒരു ഭാഗത്തോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കും വീണ്ടും ഇതാ നമ്മളുടെ നെൽപ്പാടങ്ങളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങി കേട്ടോ. ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന റൂട്ട് ഈ ഒരു കടൽ തീരത്തോട് ചേർന്നുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ മലനിരകളൊന്നുമില്ല, ചെറിയ ചെറിയ പട്ടണങ്ങളൊക്കെ വരുന്നുണ്ട്. ദീർഘനേരമായിട്ട് നിർത്താതെയുള്ള യാത്രയാണ് കേട്ടോ. അങ്ങനെ രാത്രിയോടടുപ്പിച്ചായി. ഞാൻ ഇപ്പം ബസ്സിൽ കയറിയിട്ട് 24 അവേഴ്സ്, സമയം 8 മണിയായേ. ഹായ്. അപ്പോൾ ഇത് ഇവരുമായിട്ട് കമ്പനി ആയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉണ്ട്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ഇപ്പം ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുന്ന് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കേരളത്തിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് അവരെങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നോടും അവർ അവരുടെ ഭാഷയിൽ ചോദിക്കും, അത് ഗൂഗിൾ ഞങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ നമ്മൾ യാത്രയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടാളും എന്നോട് ദാ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഇട്ട് അവരുടെ ഭാഷ ചോദിക്കും, ആൻഡ് ഞാൻ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് യാത്രകളിൽ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. എന്താ ചോദിച്ചത്? The father side you look like Shahrukh Khan. ഓ അയ്യോ, വണ്ടി അടുത്തൊരു സ്ഥലത്ത് വെള്ളം അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പം മൂത്രമൊഴിക്കാൻ വേണ്ടി ഓടി വന്നതാണേ. ഉഫ്. രാത്രി ആയപ്പോഴത്തേക്ക് നമ്മൾ വന്ന ബസ്സിൻ്റെ ആ ഒരു ലുക്കെല്ലാം അങ്ങോട്ട് മാറി കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലൊരു കണ്ണൊക്കെ ഉണ്ട്, ഒന്നല്ല രണ്ട് കണ്ണൊക്കെ ഉണ്ട്, അനങ്ങുന്ന കണ്ണേ. നൈസ്. സമയം ശരിക്കും ഇവിടുത്തെ 10 മണി ആയി കേട്ടോ. അവർ പക്ഷെ ഭക്ഷണമൊന്നും കഴിക്കാൻ വേണ്ടി നിർത്തുന്നവരിതൊന്നും കാണുന്നില്ല. ഒരു കുഞ്ഞു കൊച്ച് ഞങ്ങൾ കമ്പനി ആയതാണ് കേട്ടോ. ഇത്ര നേരം ഒളിച്ചേ കണ്ട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്നെ ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ എന്നെ കാണാണ്ടായപ്പോൾ എണീറ്റ് വന്നതാ. എന്നാലും ഇവർ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. എനിക്ക് വിശക്കുന്നുമുണ്ട്. ദൈവമേ, ഇനിയിപ്പോൾ രാത്രി ഇവർ ഫുഡ് കഴിക്കൂലേ? ഏയ് അങ്ങനെ വരാത്തയാണല്ലോ, ഇവർ കഴിക്കുന്ന ആൾക്കാരാണല്ലോ. ഇവർ എല്ലാവരും ഇതാ ഇവിടെ ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടം വരെയാണ് ഇവരുള്ളത്. അയ്യോ, എനിക്കുണ്ടായിരുന്നൊരു കൂട്ടായിരുന്നു, അവരില്ലാണ്ടായി, ഞാൻ ഒറ്റയ്ക്കായി. എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണോ എന്തോ, എന്തായാലും ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. ഞാനും ഇവരുടെ കൂടെ വന്നിരുന്നു. ഡ്രൈവറിനോട് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഓക്കെ ഭക്ഷണം കഴിച്ചോളാനാ പറഞ്ഞതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഞാൻ കഴിക്കട്ടെ. അവരെന്നോട് വന്ന് എന്തോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിക്കാനുള്ള എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. ഇവരെല്ലാം കഴിക്കുന്നൊരു സാധനം പറഞ്ഞിട്ടുണ്ട്. സെയിം സാധനം എനിക്കും തരാൻ പറഞ്ഞിട്ടുണ്ട്. സെയിം. നമ്മുടെ കൂടെ ഇത്രയും നേരം ഒളിച്ചേ കണ്ട് കഴിച്ച ഇതാ കൊച്ചും വന്നിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാലും എന്നെ കയറ്റാതെ വണ്ടി എന്തായാലും പോകത്തില്ല കേട്ടോ. ഇവരൊക്കെ കഴിക്കാനായിട്ട് പറഞ്ഞ സാധനം ദാ ഇത് തന്നെയാണ് കേട്ടോ. ഞാനും ഇത് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് മുട്ടയും നൂഡിൽസും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള സാധനമാണ്. എന്തായാലും കഴിച്ചു നോക്കാമല്ലോ നമുക്ക്.
ആ ഓക്കെ, വോണ്ടോങ് അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ.
Bayarin. Iya, apa?
ആ ഓക്കെ, അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിനുള്ളത്. അപ്പോൾ എനിക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ചേച്ചിമാരിതാ എടുക്കുന്നുണ്ട് കേട്ടോ.
Tawa.
കസി എനിക്കും സാധനം ഇതാ കൊണ്ടുവന്ന് തന്നു. ഇതിൻ്റെ അകത്തുണ്ടല്ലോ എന്തോ ഒരു ചാറ്, അതിൻ്റെ കൂടെ നൂഡിൽസ്, പിന്നെ ഇത് അരി പൊരിച്ചതാണെന്ന് തോന്നുന്നു. ചക്കയുണ്ട്, ചക്ക ചക്ക ചക്ക, ഇതാ ചക്ക. അതുകൂടാതെ പിന്നെ ഇതെന്താ സാധനം, ഇത് എന്താണെന്നുള്ളതൊരു ഐഡിയ ഇല്ല. പിന്നെ മുട്ടയുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മുട്ട. എന്തോ ഒരു ചാറാണ് കേട്ടോ, ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. ആ കൊച്ചിൻ്റെ കൈയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ചെറിയൊരു മധുരമുണ്ട്, എന്നാൽ കുറച്ച് എരിവുണ്ട്. പിന്നെ നൂഡിൽസ്, വലിയ കട്ടി നൂഡിൽസ് തന്നെയാണ്. പിന്നെ ഇത് എന്ത് സാധനമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല സോഫ്റ്റാ, കൊള്ളാം. എന്തായാലും വിശപ്പ് മാറും. അവിടുന്ന് പോട്ടല്ലോ വീട്ടിലുള്ള ആരെയോ വീഡിയോ കോൾ ചെയ്ത് നമ്മളെല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഉള്ള ആൾക്കാരെ ഒക്കെ. അപ്പം ഈ ചേച്ചി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഇട്ടു. എന്നിട്ട് ട്രാൻസ്ലേറ്റർ എന്നോട് ചോദിച്ചത് ആച്ചയിൽ പോകുന്നത് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ തപ്പിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ സുന്ദരമായ സ്ഥലങ്ങൾ തപ്പിയാണെന്ന് കേട്ടാ. അതാണ് ആള് വീഡിയോ കോൾ വിളിച്ച് കാണിക്കുന്നുണ്ട്. പൈസ ചോദിക്കുന്ന നമ്മളുടെ സ്ഥിരം പരിപാടി ഞാനിതാ ഇവിടെ ചോദിച്ചു. ഷോപ്പിനുള്ളിൽ വന്നിട്ട് ഇത് ഡ്രൈവറായിട്ടുള്ളവരും എല്ലാവരും ഇവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. 20,000 രൂപയായി കേട്ടോ. അതായത് നമ്മളുടെ ഒരു 100 110 രൂപ ആ റേഞ്ചൊക്കെ ആയിരിക്കണം. ഇവിടുത്തെ 1 ലക്ഷം രൂപ നമ്മളുടെ 530 രൂപ. അന്നേരം ഇപ്പോൾ ഇവിടുത്തെ 10,000 രൂപ എന്ന് പറയുന്നത് നമ്മളുടെ 53 രൂപ. ആ ഒരു രീതിയിൽ ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മൾ കണക്ക് കൂട്ടണം കേട്ടോ. ഇവിടെ മീൻ പൊരിച്ചതും ഇതാ കേട്ടോ, പലതരത്തിലുള്ള മീൻ പൊരിച്ചതും അതുപോലെ തന്നെ ഞാനിപ്പോൾ കഴിച്ച ആ പേര് പറയാൻ ബുദ്ധിമുട്ടുള്ള വിഭവം അതാണ് ഇവിടെ വരുന്ന എല്ലാവരും കഴിക്കുന്നത്. ഇതൊക്കെ ഓൾമോസ്റ്റ്, കാരണം 10:30 സമയം, അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തീർന്നു കേട്ടോ. നൂഡിൽസ് ഐറ്റങ്ങളാണ് കൂടുതലും. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ വേറൊരു സത്യം കൂടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി മുതൽ അങ്ങോട്ടേക്ക് ഇന്തോനേഷ്യൻ ഭാഷയല്ല, ആച്ചെ എന്ന് പറയുന്ന പ്രൊവിൻസിലോട്ട് നമ്മൾ കടക്കുകയാണ്. അവിടെ അവർ സംസാരിക്കുന്നത് ആച്ചനീസ് എന്ന് പറയുന്ന, അതും പല ഭാഷകളുണ്ട്. നമ്മളുടെ മലയാള ഭാഷയിൽ തന്നെ പല സ്ലാങ്ങുകളില്ലേ, അതേപോലെ സ്ലാങ് ഡിഫറൻസ് ഉള്ള ഭാഷകളെ, അതാണ് ഇനി മുതൽ അങ്ങോട്ടേക്കുള്ളത്. ഭാഷ മാറിയാലൊന്നും നമുക്കൊരു വിഷയമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭാഷ അറിഞ്ഞൂടാ, പിന്നെ എന്ത് ഭാഷാ വ്യത്യാസങ്ങൾ. നമ്മളിപ്പം ബസ്സിൽ കയറിയിട്ട് ഇതാ 26 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഒരേ യാത്ര തന്നെ, ഒരേ യാത്ര. ക്ഷീണിച്ചോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ക്ഷീണം ഉണ്ട്, എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രയിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ രാവിലെ ഞാൻ പ്രാഥമിക കാര്യങ്ങളൊക്കെ നമ്മളുടെ മെദാനിലുള്ള അവിടെ സ്റ്റോപ്പിൽ നിർത്തിയില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു സമാധാനം.
പോകുന്ന വഴിയിലെ ചെറിയൊരു പട്ടണത്തിലാണ് നമ്മൾ രാത്രി ഭക്ഷണത്തിനും അതുകൂടാതെ ഇതൊരു സ്റ്റോപ്പാണ്. ഇവിടെ നിന്ന് ആളുകൾ ഇറങ്ങാനുണ്ട്. ആരും പുതിയതായിട്ട് കയറുന്നതായിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. ഇവിടെയുള്ള ആളുകൾ ഷോപ്പൊക്കെ അടച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. നമ്മളുടെ ഇത്തമാരുടെ ഷോപ്പാണെങ്കിലും അവിടെയും സാധനങ്ങളൊക്കെ കഴിഞ്ഞ് അതും പൂട്ടാനായിട്ട് പോവുകയാണ് കേട്ടോ.
യെസ്, നമുക്ക് പോകാനുള്ള സമയമായി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു. എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റാൾക്കാരൊക്കെ പോയി. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. Bye bye, see you. Okay, your family, full family. Okay, ഇതാണ് ഇവരുടെ ഫാമിലി. അപ്പം ഗ്രാൻഡ് മദറിൻ്റെ വീട്ടിലേക്ക് ഇവരെല്ലാവരും വെക്കേഷൻ ആന്ന് പറയും, സി അഗെയിൻ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം നമ്മളുടെ ഫാമിലിയായി. Oh, this is your luggage. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ലഗേജ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതാ ലഗേജൊക്കെ എടുത്തിട്ട് ഇനി പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോകാം. ശരിക്കും നമ്മൾ അങ്ങ് വരെ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇവരുടെ കൂടെ ഇതിൻ്റെ പൊക്കത്ത് കയറിയിട്ട് പോകായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി ടിക്കറ്റൊക്കെ എടുത്ത് പേ ചെയ്ത് സെറ്റാക്കി. നോക്കി നിങ്ങൾ, ഒരു ബൈക്കിൽ എത്ര ആൾക്കാരെ കയറിയ സാധനം കയറി. ശരിക്കും നമ്മുടെ നാട്ടിലെ വണ്ടി കൊണ്ടും ശരിക്കും പൈസ അധികം വലുത് മുടക്കാതെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ നമ്മളുടെ റോഡ് സുരക്ഷ ഇതൊക്കെ പറഞ്ഞിട്ട് നമുക്കതൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് ഇതൊക്കെ മതി. കൂടുതൽ വലിയ കാറിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ല. അത് നാട്ടും പുറത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. യെസ്, നമ്മളുടെ വണ്ടി ഇനിയും അടുത്ത ഒരു 4-5 മണിക്കൂറോളം നീണ്ട ഓട്ടത്തിനായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്ന ഭാഷ അവർക്ക് അങ്ങനെ കേൾക്കുക, എന്ത് ചെയ്യാൻ നോക്കണം. ഇപ്പം വണ്ടിയിൽ കുറച്ചും കൂടി ആൾക്കാർ കുറഞ്ഞു കേട്ടോ. Good night.
Memorinya nggak penuh-penuh dari tadi.
എനിക്കറിയില്ല. Good night. Okay, എല്ലാവരുമായിട്ടും കമ്പനി ആയിപ്പം ആള് കുറയുന്നതിന് ശരിക്കും നമ്മൾ എല്ലാവരുമായിട്ടും കമ്പനി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം എന്നൊക്കെ പറയുന്ന പോലെ വേറെ ഭാഷയും ഇതൊക്കെയുള്ള സംസ്ഥാനങ്ങളില്ലേ ഇന്ത്യയിൽ, എനിക്ക് തോന്നുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം ഈ ആചെ പ്രദേശവും ഇന്തോനേഷ്യയിലെ. ലാസ്റ്റ് സ്റ്റോപ്പ് ആയി എന്ന് ആണ് എന്നോട് ദാ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. എല്ലാവരും ഇറങ്ങി, ബസ്സിലാരുമില്ല. Bye bye. Okay. അപ്പം ഇവരോടും പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാം കേട്ടോ. മണ്ട അങ്ങനെയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ, ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ പേര് പറഞ്ഞത്. ഇവർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവരുടെ കൂടെ തന്നെ ഞാനും ഇരിക്കുന്നുണ്ട്.
ഭാഷയറിയാത്ത, എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഏതോ ഒരു നാട്ടിൽ ആദ്യമായി, അതും പുലർച്ചെ സമയത്രേ 3:30ക്ക് വന്നിറങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാനല്ലേ. അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി മുമ്പോട്ടേക്ക് എന്തായിരിക്കും? എന്നോടേ ഇവർ പറഞ്ഞു എന്തായാലും പുറത്തിരിക്കണ്ട, ബസ്സിൻ്റെ ഉള്ളിൽ കയറി കിടന്നു, നേരം വെളുത്തിട്ട് ബാക്കിയുള്ള സ്ഥലത്തോട്ട് പോയാൽ മതിയെന്നേ. അതാണ് ഞാനും ചിന്തിച്ചപ്പം ബെറ്റർ.
ഞാൻ വീണ്ടും പെരുവഴിയിലായി. നമ്മളുടെ ബസ് അവർ അടുത്ത സ്ഥലത്തേക്കായിട്ട് പുറപ്പെട്ടു പോയി കേട്ടോ. ഇപ്പം ഈ ഒരു ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. സൂര്യൻ വരുന്നതും കാത്ത് നിൽക്കുകയാണ്. കാരണം വെളിച്ചം വന്നിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. പുതിയൊരു സ്ഥലമല്ലേ, ഭാഷ അറിയാത്ത സ്ഥലം, എന്താണ് അവസ്ഥ എന്നൊന്നും അറിഞ്ഞുകൂടാ. അതായിരിക്കും നല്ലത്.
പിന്നെയാണ് ഞാൻ അവിടെ തന്നെ കണ്ടത്, അവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെയാണെങ്കിൽ AC ഒക്കെ ഇട്ടിട്ട് അവിടെയുള്ള കസേരകളിൽ ആളുകൾ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നു. അതെന്തായാലും വളരെ ഉപകാരമായി. പതുക്കെ ദാ സൂര്യൻ തെളിഞ്ഞു വന്നു. ഞാൻ ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗത്തോട്ട് കയറിയ ജസ്റ്റ് നോക്കുമ്പോഴത്തേക്കും വിശാലമായ ബസ് സ്റ്റാൻഡാണ്. ഉള്ളിലത് കണ്ടോ ഇഷ്ടം പോലെ കസേരകളും വിശ്രമിക്കാൻ സ്ഥലങ്ങളും ഒക്കെയുണ്ട്. ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇവിടെയൊക്കെ ആളുകൾ വന്നിട്ട് ദാ അവിടെ കിടന്നുറങ്ങുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. എനിക്കെന്തായാലും ബാഗ് പുറത്ത് വെച്ചിട്ട് ടോയ്ലറ്റിൽ പോകാനൊരു മടി. ഇവിടെയാണെങ്കിൽ ഒരു ഷോപ്പ് പോലും കാണുന്നുമില്ല. ഇതിൻ്റെ ഉണ്ടല്ലോ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ ടെർമിനലോട് ചേർന്നൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇവിടെ ചായയൊക്കെ കിട്ടും. ഇവിടെ വന്ന ആളുകൾ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോഴേ ഇന്നത്തെ ദിവസം ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം.
ഞാനേ അങ്ങനെ നമ്മളുടെ ബാഗെല്ലാം ഇവിടെ ഈ ഒരു ചേട്ടനെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ പ്രാഥമിക കാര്യങ്ങളങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് തിരക്കൊന്നുമില്ല. ഇവിടുത്തെ ഹോട്ടലുകളിൽ ചെക്ക് ഇൻ ടൈം 1 മണി 12 മണിക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഹറിബറി എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിങ്ങനെ പുറത്തോട്ട് നോക്കി ഇവരോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ്. ആകാശമുണ്ടല്ലോ കണ്ടങ്ങൾ, ഫുള്ള് മൂടി കെട്ടിയിട്ടാണുള്ളത്. മഴ ഒരു ഇത് വെച്ചിട്ട് മേ ബി പെയ്യേണ്ടതാണ് കേട്ടോ.
പുതിയ നാട്, പുതിയ ഭാഷ, പുതിയ ഭൂപ്രകൃതി. എന്തായാലും ഈ നാട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് വേണ്ടി കാത്തുവച്ചിട്ടുണ്ട്. ആ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സ്നേഹം മാത്രം. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റിൽ റൈറ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് ഹൈപ്പ് എന്ന ഓപ്ഷനിൽ നിങ്ങളുടെ പോയിന്റുകൾ എനിക്ക് സെൻഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.